ഗാസ പിടിച്ചെടുക്കാനായി ഇസ്രായേലിന്റെ കടുത്ത നീക്കം. ഓപ്പറേഷൻ ഗിദയോൺ ചാരിയറ്റ്സ് 2 എന്ന പേരിൽ കരയുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇതിനായി ഗാസ സിറ്റിയിൽ വിപുലമായ സൈനിക നടപടി ആരംഭിച്ചതായും താമസക്കാർ ഉടൻ പ്രദേശം വിട്ടുപോകണമെന്നും സൈന്യം മുന്നറിയിപ്പ് നൽകി. ഗാസയുടെ ഭൂപടം മാറ്റിയെഴുതുന്ന തരത്തിലായിരിക്കും IDFന്റെ നീക്കമെന്നാണ് സൂചന. ഇതു വ്യക്തമാക്കുന്ന വീഡിയോയും IDF പുറത്തുവിട്ടു. ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേൽ നിയന്ത്രിത പ്രദേശമായി ഗാസയെ മാറ്റുമെന്നും നിലവിലെ ഗാസയുടെ ഭൂപടം ചുരുങ്ങി തീരത്തെ ഒരു ചെറിയ തുരുത്താക്കി മേഖലയെ മാറ്റുമെന്നുമാണ് IDFന്റെ ഭീഷണി. യുദ്ധപ്രഖ്യാപനത്തിനു പിന്നാലെ ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 68 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈനികർ നേരിട്ടെത്തിയാണ് വെടിവയ്പ് നടത്തിയതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ സൈനിക സൗകര്യങ്ങൾ നശിപ്പിക്കുന്നതിനായാണ് കരയുദ്ധം ആരംഭിച്ചതെന്നും ഗാസ നിവാസികൾ തെക്കോട്ടേക്ക് മാറിപ്പോകണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഗാസ കത്തിയെരിക്കുമെന്ന പ്രതിരോധമന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ പ്രസ്താവനയ്ക്കു പിന്നാലെയാണ് ഇസ്രായേൽ സൈനിക വക്താവ് അവിചയ അദ്രയി കരയുദ്ധം തുടങ്ങിയതായുള്ള പ്രഖ്യാപനം നടത്തിയത്. അതിനിടെ ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരുടെ കുടുംബം കരയുദ്ധം ആരംഭിച്ച തീരുമാനത്തിനെതിരെ രംഗത്തെത്തി. പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ വസതിക്കു പുറത്ത് തടിച്ചുകൂടിയ കുടുംബാംഗങ്ങൾ ഗാസ സിറ്റിയിലെ സൈനിക നടപടി ഉടൻ നിർത്തണമെന്ന് നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചു. നെതന്യാഹുവിന്റെ വീടിനു പുറത്ത് ടെന്റുകൾ കെട്ടിയാണ് പ്രതിഷേധം. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ 48 ഇസ്രായേലികളെയാണ് ഇനി തിരികെ എത്തിക്കാനുള്ളത്. ഇതിൽ 20 പേർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ 2 വർഷമായി നടത്തുന്ന ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ 65,000 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫും സൈനിക മേധാവി അസീം മുനീറും US president Donald ട്രംപുമായി അടുത്ത ആഴ്ച കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന് സൂചന. സെപ്റ്റംബർ 25-ന് UN പൊതുസഭാ സമ്മേളനത്തിന് ഇടയാവും കൂടിക്കാഴ്ചയെന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിലെ പ്രളയം മുതൽ ഖത്തറിലെ ഇസ്രായേൽ ആക്രമണം വരെ ചർച്ചാ വിഷയമാകുമെന്നും ഇന്ത്യ പാക് ബന്ധത്തിലെ ഉലച്ചിലുകൾ ചർച്ച ചെയ്യപ്പെട്ടേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പാക് സേനയുടെ പബ്ലിക് റിലേഷൻസ് വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസോ വാഷിംഗ്ടണിലെ പാക് എംബസിയോ ഇതു സംബന്ധിച്ച് ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. അസീം മുനീറിന്റെ തുടർച്ചയായ US സന്ദർശനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ചയെപ്പറ്റിയുള്ള റിപ്പോർട്ടുകളെന്നാണ് വിവരം. കൂടിക്കാഴ്ച US Pakistan ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുമോയെന്നാണ് രാജ്യാന്തര നിരീക്ഷകരടക്കം ഉറ്റുനോക്കുന്നത്.
ഏറെക്കാലത്തെ നയതന്ത്രപരമായ അകൽച്ചയ്ക്ക് ശേഷം കഴിഞ്ഞ ജൂണിൽ അസീം മുനീറിനെ ട്രംപ് വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിച്ചതോടെയാണ് US പാകിസ്ഥാനുമായി വീണ്ടും അടുപ്പം കാട്ടിത്തുടങ്ങിയത്. മുനീറിന്റെ സന്ദർശനത്തിനു പിന്നാലെ പാകിസ്ഥാനുമായി US വ്യാപാര കരാർ ഒപ്പുവയ്ക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ഭീകരൻ മസൂദ് അസ്ഹറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടത് ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യൻ സൈന്യം നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിലാണെന്ന് സ്ഥിരീകരിച്ച ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്. ജെയ്ഷെ കമാൻഡർ മസൂദ് ഇല്യാസ് കാശ്മീരിയാണ് ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യൻ സൈന്യം മസൂദിന്റെ കുടുംബാംഗങ്ങൾ താമസിച്ചിരുന്ന ഒളിത്താവളത്തിലേക്ക് അപ്രതീക്ഷിത ആക്രമണം നടത്തിയെന്നും ബന്ധുക്കളെ വധിച്ചുവെന്നും സ്ഥിരീകരിച്ചു. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോയിലാണ് ഇല്യാസ് കാശ്മീരിയുടെ തുറന്നുപറച്ചിൽ. ഈ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനായി ഞങ്ങൾ ഡൽഹി, കാബൂൾ, കാണ്ഡഹാരുമായി നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മെയ് 7-ന് ഭാവൽപൂരിൽ ഇന്ത്യൻ സൈന്യം അപ്രതീക്ഷിതമായി ആക്രമണം നടത്തി. മസൂദിന്റെ കുടുംബാംഗങ്ങളുടെ ശരീരം ആക്രമണത്തിൽ ചിന്നിച്ചിതറിയെന്നും മുഹമ്മദ് ഇല്യാസ് കാശ്മീരി പറഞ്ഞു. ആയുധം ധരിച്ച ജെയ്ഷെ കമാൻഡർമാരുടെ സുരക്ഷയിലാണ് ഇല്യാസ് കാശ്മീരി ഇക്കാര്യം ഒരു സദസ്സിനോട് വെളിപ്പെടുത്തിയത്. പാകിസ്ഥാനിലെ 12-ാമത്തെ വലിയ നഗരമാണ് മസൂദ് അസ്ഹറിന്റെ ബന്ധുക്കൾ കൊല്ലപ്പെട്ട ഭവാൽപൂർ. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ഉസ്മാൻ ഒ അലി ക്യാമ്പസ് ഈ നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭവാൽപൂരിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ മസൂദിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, ഭാര്യ, അനന്തരവൾ, 5 കുട്ടികൾ എന്നിവരുൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടുവെന്ന് അസ്ഹർ തന്നെ സമ്മതിച്ചതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മസൂദിന്റെ 4 അടുത്ത അനുയായികളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ മസൂദിന്റെ ഭാര്യ സഹോദരനായ മുഹമ്മദ് യൂസഫ് അസ്ഹറും കൊല്ലപ്പെട്ടു. 1999-ലെ കാണ്ഡഹാർ വിമാനം റാഞ്ചൽ സംഭവത്തിലെ പ്രധാനിയായിരുന്നു മുഹമ്മദ് യൂസഫ്. ഇന്ത്യ ഏറെക്കാലമായി തിരഞ്ഞുകൊണ്ടിരുന്ന മുഹമ്മദ് യൂസഫിനെതിരെ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. ഉസ്താദ് ജി എന്നറിയപ്പെട്ടിരുന്ന യൂസഫ് അസ്ഹറിന് ജെയ്ഷെ ഭീകരർക്ക് ആയുധ പരിശീലനം നൽകുന്നതിലും ജമ്മു കാശ്മീരിൽ നടന്ന ഒന്നിലധികം ഭീകരാക്രമണങ്ങളിലും നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിനിടെ പാകിസ്ഥാനിലെ 9 ഭീകര പരിശീലന കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെടുകയും 46 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനു പിന്നാലെയാണ് പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം പ്രത്യാക്രമണം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രത്യാക്രമണത്തിൽ ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി പങ്കെടുത്തിരുന്നു.
പാകിസ്ഥാനിലെ ഭവാൽപൂർ, കോട്ട്ലി, മുരിഡ്കെ എന്നിവിടങ്ങളിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബെ, ഹിസ്ബുൽ മുജാഹിദ്ദീൻ ഭീകരകേന്ദ്രങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. റഷ്യൻ എണ്ണയ്ക്ക് പുറമെ തിരുവാപ്പൂരിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്താനിപ്പോൾ ചോളത്തെയും ആയുധമാക്കുകയാണ് യുഎസ്. ഇന്ത്യ യുഎസ് വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് തൊട്ടുമുൻപാണ് യുഎസ് അധികൃതർ ഇന്ത്യ തങ്ങളുടെ ചോളം വാങ്ങുന്നില്ല എന്ന ആരോപണം ഉയർത്തിയത്. ഇനിയും തുറന്നുകിട്ടാത്ത ഇന്ത്യൻ കാർഷിക മേഖലയിൽ അമേരിക്കയ്ക്കുള്ള കണ്ണ് വ്യക്തമാണ്. എന്നാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചോളം ഉൽപ്പാദിപ്പിക്കുന്ന 10 രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ എന്തിന് യുഎസിൽ നിന്ന് ചോളം വാങ്ങണം? രണ്ടു കാരണങ്ങളാണ് യുഎസിന്റെ പരാതിക്കു പിന്നിൽ. ഒന്ന്, അവരുടെ ചോളത്തിന്റെ ഏറ്റവും വലിയ ഉപഭോക്താക്കളായിരുന്ന ചൈന. ട്രംപിന്റെ തീരുവായുദ്ധത്തിന് പിന്നാലെ ചൈന അവരുടെ വിപണി അടച്ചതോടെ ചോളത്തിന് പുതിയ വിപണി കണ്ടെത്താൻ യുഎസ് നിർബന്ധിതരായി. അതാണ് ഇന്ത്യക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഞങ്ങളുടെ ചോളം വാങ്ങട്ടെ എന്ന യുഎസ് നിലപാട്. യുഎസിന്റെ ഏറ്റവും വലിയ കാർഷിക കയറ്റുമതി ഉൽപ്പന്നങ്ങളിലൊന്നാണ് ചോളം. ലോകത്താകെ ഉൽപ്പാദിപ്പിക്കുന്ന ചോളത്തിന്റെ 30 ശതമാനവും യുഎസിലാണ്. അതേസമയം ഇന്ത്യ ഒരു ഘട്ടത്തിൽ ചോളം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിരുന്നു. 2022-23-ൽ ചോളം കയറ്റുമതിയിൽ നിന്നുള്ള ഇന്ത്യയുടെ വരുമാനം 10,107 ദശലക്ഷം ഡോളറായിരുന്നു. കുറഞ്ഞ അളവിൽ പോലും അമേരിക്കൻ ചോളം വാങ്ങാൻ ഇന്ത്യ തയ്യാറാകുന്നില്ല എന്ന് പരാതി പറയുന്ന യുഎസ് വാണിജ്യ സെക്രട്ടറി ഹവാർഡ് ലുട്നിക് പക്ഷേ ഇന്ത്യ എന്തിനു ചോളം വാങ്ങണമെന്ന് മാത്രം പറയുന്നില്ല. യുഎസിൽ നിന്ന് ചോളം വാങ്ങിയില്ലെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നായിരുന്നു ലുട്നിക്കിന്റെ വാക്കുകൾ. 130 കോടി ജനങ്ങളുണ്ടെന്നാണ് ഇന്ത്യ വീമ്പ് പറയുന്നത്. ഈ 130 കോടി ജനങ്ങൾക്ക് ഒരു ബുഷൽ ചോളമെങ്കിലും യുഎസിൽ നിന്ന് എന്തുകൊണ്ട് വാങ്ങിക്കൂടാ? അവരെല്ലാം നമുക്ക് വിൽക്കുന്നു, ഞങ്ങളുടെ ചോളം പോലും വാങ്ങുന്നില്ല. എല്ലാത്തിനുമേലും അവർ നികുതി ചുമത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ കാർഷികോൽപ്പന്നങ്ങളിൽ മേലും നികുതി ഓർക്കുന്നുണ്ട് ട്രംപ് നാട്. യുഎസിൽ നിന്ന് എണ്ണ വാങ്ങണമെന്ന് സൗദി അറേബ്യയോട് ആവശ്യപ്പെടുന്നത് പോലെയെന്നാണ് യുഎസിന്റെ ആവശ്യത്തെക്കുറിച്ച് ഒരു സാമ്പത്തിക ഗവേഷകൻ എക്സ്പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഇന്ത്യൻ വാഹനമേഖലയെ സംബന്ധിച്ച് ഈയിടെ കൈക്കൊണ്ട ഒരു സുപ്രധാന തീരുമാനവും യുഎസിന്റെ ചോളം വിൽപ്പനയ്ക്ക് പിന്നിലുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 20% എഥനോൾ കലർത്തിയ പെട്രോൾ, E20 petrol രാജ്യത്ത് വ്യാപകമാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ഇതോടെ വൻതോതിൽ എഥനോൾ ഉൽപ്പാദനത്തിനായി ചോളം ഉപയോഗിക്കാനാവും. 40 ലക്ഷം ടൺ ചോളം വരെ കയറ്റുമതി ചെയ്തിരുന്ന സ്ഥാനത്ത് ഇന്ത്യ 2024-ൽ ചോളം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായി മാറിയിരുന്നു. എഥനോൾ ഉൽപ്പാദനത്തിനായി ചോളം ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇന്ത്യയിൽ ചോളത്തിന് ആവശ്യം കൂടിയത്.
എഥനോൾ ഉൽപ്പാദിപ്പിക്കാൻ പ്രധാനമായും കരിമ്പാണ് ഉപയോഗിക്കുന്നതെങ്കിലും വരൾച്ച മൂലം കരിമ്പ് വിളവെടുപ്പിൽ കുറവുണ്ടായതോടെ എഥനോളിനായി അത് ഉപയോഗിക്കുന്നത് വിലക്കിയിരിക്കുകയാണ്. പഞ്ചസാര ഉൽപ്പാദനം ക്രമീകരിക്കാനും വിലക്കയറ്റം തടയാനുമാണിത്. പകരം ചോളമാണ് ഉപയോഗിക്കാവുന്നത്. ഇതുകൂടി മുന്നിൽ കണ്ടാണ് US ഒരു മുഴം നീട്ടിയെറിയുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ യുഎസിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചോളം ഇന്ത്യക്ക് അങ്ങനെ വാങ്ങാനും പറ്റില്ല. US ചോളത്തിൽ 92 ശതമാനവും ജനിതകമാറ്റം വരുത്തിയ GM ചോളമാണ്. GM ചോളം ഇറക്കുമതിക്ക് അനുമതി നൽകാത്ത രാജ്യമാണ് ഇന്ത്യ. ഭക്ഷ്യശൃംഖലയ്ക്ക് തന്നെ ഭീഷണിയാകുമെന്ന നിഗമനത്തിൽ GM ചോളം രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നുമില്ല. നേരത്തെ എഥനോൾ ഉൽപ്പാദനത്തിനായി GM ചോളം വളർത്താനുള്ള പദ്ധതി നിതി ആയോഗ് മുന്നോട്ടുവച്ചപ്പോഴും രാജ്യം നിലപാട് മാറ്റിയിരുന്നില്ല. അതേസമയം ഇന്ത്യ മ്യാൻമറിൽ നിന്നും യുക്രൈനിൽ നിന്നും ജനിതകമാറ്റം വരുത്താത്ത ചോളം ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്. ചീനിൽ US ചോളത്തിനുണ്ടായിരുന്ന വൻ വിപണിയില്ലാതായതാണ് പുതിയ വിപണികൾ തേടാൻ അവരെ നിർബന്ധിക്കുന്നത്. വരാനിരിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി US കാർഷിക സംഘടനകൾ ട്രംപ് സർക്കാരിനുമേൽ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. യുഎസും ചൈനയും തിരുവായെപ്പറ്റി വ്യാപാരയുദ്ധത്തിലാണ്. ഇതോടെ അമേരിക്കൻ വിളകൾക്ക് ചൈനയിൽ നിന്നുണ്ടായിരുന്ന ഓർഡറുകൾ വൻതോതിൽ കുറഞ്ഞു. 2020-21-ൽ US ചോളം കയറ്റുമതിയുടെ 31 ശതമാനവും ചൈനയിലേക്കായിരുന്നു. എന്നാൽ 2023-24 ആയപ്പോഴേക്കും ഇത് 6% മാത്രമായി മാറി. ചീനാകട്ടെ ചോളത്തിന് ബ്രസീലിനെ കൂടുതലായി ആശ്രയിക്കുകയും ചെയ്തു. ചോളം വിൽക്കാനുള്ള വിപണികൾ കുറഞ്ഞുകൊണ്ടിരിക്കെയാണ് ഇന്ത്യയിലേക്ക് ചോളം കയറ്റുമതി ചെയ്യാൻ US സമ്മർദ്ദം ചെലുത്തുന്നത്.